أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم عيني يشرب بها عباد الله يفجرونها تفجيرا يوفون بالنذر ويخافون يوما كان شره مستطيرا ويطعمون الطعام على حبه مسكينا ويتيما واسيرا പ്രിയമുള്ളവരെ കഴിഞ്ഞ ക്ലാസ്സിൽ ശബ്ദുള്ള നൂനും ശബ്ദുള്ള മീമും അതേപോലെ തന്നെ മദ്ദും ഇവ മൂന്നും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു ഇന്ന് രണ്ടാമത്തെ ക്ലാസ് ആ ക്ലാസ് കേൾക്കാത്തവർ കേൾക്കണം ഇഷ ഇന്ന് പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് നമുക്ക് പഠിച്ചതാണ് എങ്കിലും ഒന്നും കൂടി ഉണർത്തുന്നു എന്ന് മാത്രം ഏത് പേജ് പേജ് എടുത്താലും വിശുദ്ധ കുർ ഏത് പേജ് എടുത്ത് നോക്കിയാലും ആ പേജിലൊക്കെ ഈ നിയമങ്ങളുണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് വളരെ സിമ്പിളാണ് അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതുകൊണ്ട് ശ്രദ്ധിക്കുക ഇന്ന് പറയാൻ പോകുന്നത് സുക്കൂനുള്ള നൂന് സുക്കൂനുള്ള നൂന് എന്ന് പറയുമ്പോൾ സുക്കൂന് ഒന്നെങ്കിൽ ഉണ്ടാകും അല്ലെങ്കിൽ ഉണ്ടാകൂല വെറും നൂനായിരിക്കും അത് രണ്ടും ഒരേപോലെയാണ് പോലെയാണ് സുക്കൂനുള്ള നൂനാണ് ആ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഇന്ന അക്ഷരം വന്നാൽ ഇന്ന നിയമമാണ് അവിടെ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പറയാൻ പോകുന്നത് നമ്മുടെ സ്ക്രീനിലുള്ള ചാർട്ടിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കുക അത് നിർബന്ധമായിട്ടും കാണാതെ പഠിക്കേണ്ടതാണ് ഇനി കാണാതെ പഠിച്ചിട്ടില്ലെങ്കിൽ എന്താണ് എന്നുള്ളതെങ്കിലും ചുരുങ്ങിയത് മനസ്സിലാക്കണം ഇൻഷാല്ല നമ്മുടെ ഇന്നത്തെ ക്ലാസ് സുക്കൂനുള്ള നൂന് അല്ലെങ്കിൽ തെന്വീന് സുക്കൂനുള്ള എന്ന് പറഞ്ഞാൽ സു എന്നെങ്കിൽ സുക്കൂൻ ഉണ്ടാകും അല്ലെങ്കിൽ സുക്കൂൻ സുക്കൂനുണ്ടാകില്ല രണ്ടും നൂന് തന്നെയാണ് സുക്കൂനുള്ള നൂനാണ് ഇനി തെൻവീന് വന്നാലും തെന്വീന് പേര് കൊണ്ട് തെന്വീനാണെങ്കിലും അതും ഒരു തരത്തിൽ നൂനാണ് ിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഉച്ചാരണത്തിൽ നൂനാണ് വരുന്നത് ഹാസിദിൻ അപ്പോൾ തെൻവീരിന് ശേഷമോ സുക്കൂനുള്ള നൂനിന് ശേഷമോ അടുത്ത അക്ഷരം എന്ത് വരുന്നു എന്നുള്ളതാണ് അഥവാ ഇൽഹാറിൻ്റെ അക്ഷരങ്ങളായ ആറ് അക്ഷരത്തിൽ ഹംസയോ ഹംസ എന്ന് പറയുമ്പോൾ അരിഫിന് ഫത്തും ഗുസറും നമ്മൾ കിട്ടാൻ അത് ഹംസയായിട്ട് മാറി ഹംസ ഹംസെ ഈ സുക്കൂനുള്ള നൂനിന് ശേഷം അല്ലെങ്കിൽ തെൻവീനി ശേഷം അടുത്ത അക്ഷരം അതേ തൊട്ടടുത്ത അക്ഷരം നമ്മൾ ഉച്ചാരണത്തിൽ വരുന്ന തൊട്ടടുത്തുള്ള അക്ഷരം ഈ ആറ് അക്ഷരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ അവിടെ നൂനിനെയോ അല്ലെങ്കിൽ തെൻവീനെയോ രണ്ടായിരം ഒന്നിലുണ്ടാവുള്ളൂ ആ നൂനിനെയോ തെൻവീനിനെയോ അവിടെ വ്യക്തമാക്കി വെളിവാക്കി പറയണം ഉദാഹരണം ഇവിടെ ഇവിടെ ഈ തെൻവീനെ എന്തുകൊണ്ട് വെളിവാക്കി അതിന് ശേഷമുള്ള അക്ഷരം ഹംസയായിട്ട് വന്നു എന്നുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ശേഷമുള്ളത് എന്താണ് ഈ എന്നുള്ള അക്ഷരമാണ് ഹംസയാണ് അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം ഈ തെൻവീനെ വ്യക്തമാക്കി തന്നെ ദിൻ എന്ന് പറയണം ദിൻ എന്ന് പറയുമ്പോൾ അവിടെ വരുന്നു അടുത്ത് ആ ചാർട്ടിലേക്ക് ഒന്ന് നോക്കിയാൽ ശ്രദ്ധിക്കും ആ ഉദാഹരണങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അൻഹു ഇവിടെ നൂനിനെ വ്യക്തമാക്കി പറഞ്ഞു അതേപോലെ തന്നെയാണ് പിന്നെ ഇവിടെ എന്താണ് സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം ഹാ വന്നു അതിനുള്ള ഉദാഹരണമാണ് സുക്കൂനുള്ള ഈ തെൻവീൻ ശേഷം വന്ന ഇതിന് ഉദാഹരണം സലാമുൻ സലാമുൻ ഹിയ ഹിയ നേരത്തെ ഓദ്യ പിന്നെ ഒന്നാമത്തെ ആയത്തിണ്ടല്ലോ ഓം അവിടെ നൂന് വെളിവായില്ല എന്താ കാരണം അതിനുശാൽ നമുക്ക് പറയാം അവിടെ വമിൻ എന്ന് പറഞ്ഞില്ല എന്തുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു എന്തുകൊണ്ടാണ് ഇത് ഇൽഹാർ ആയതുകൊണ്ട് ഇൽഹാറിൻ്റെ അക്ഷരമായ ഈ ആർ അക്ഷരത്തിൽപ്പെട്ട ഹംസയോ ഈ ആർ അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ അവിടെ തെൻവീനിനെയോ നൂനിനെയോ വെളിവാക്കണം ഹാസിദിൻ അടുത്ത് ഇവിടെ നൂന് വെളിവാക്കി പറഞ്ഞു സലാമുൻ ഹിയ അങ്ങനെ തന്നെ പറയണം അടുത്തത് ഇവിടെ എന്താണ് തെൻവിന് അവിടെ വെളിവായി എന്തുകൊണ്ടാണ് അതിന് ശേഷമുള്ള അക്ഷരം അക്ഷരമായ വന്നു എന്നുള്ളതാണ് അടുത്തത് മിൻ അക്ഷരമായതാണ് നൂന് ആ നൂനിൻ്റെ ശേഷം വന്നു അപ്പൊ എന്തായി വന്നാൽ എന്ത് ചെയ്യണം ണംഹാറിന്റെ അക്ഷരമാണ് അതുകൊണ്ട് നൂനിനെ വെളിവാക്കണം വ്യക്തമാക്കി പറയണം അങ്ങനെ തന്നെ പറയണം അടുത്ത ഉദാഹരണം ഫലഹും ഇവിടെ എന്ന് വ്യക്തമാക്കി പറയണം കാരണം അക്ഷരമാണ് ശേഷമുള്ള അക്ഷരം വന്നു അപ്പൊ ഇവിടെ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം അയിന് വന്നു നേരത്തെ ഐന് വന്നു ഇവിടെ അയിന് വന്നു അപ്പം എന്ത് ചെയ്യണം ഈ നൂനക്കെ വെളിവാക്കി വ്യക്തമാക്കി പറയണം ഇതാണ് ഇൽഹാറ് എന്നുള്ളത് ഇത് ഈ ആകട്ടെ ഇനി പറയാൻ പോകുന്ന ഇത്ഹാമും ബിഹുന്നയാകട്ടെ ബാക്കിയുള്ള എല്ലാം എല്ലാ വിശുദ്ധ ഖുർആന്റെ മിക്ക എല്ലാ പേജുകളിലും ഈ നിയമങ്ങളൊക്കെ വരുന്നുണ്ട് അതുകൊണ്ട് ഇതൊക്കെ പഠിച്ചു വെക്കൽ നിർബന്ധമാണ് ഇപ്പം ഇൽഹാറ് പറഞ്ഞു ഇനി ഒന്നുകൂടി പറയുന്നു ഇത്ഹാമും ബിഹുന്ന എന്താണ് ഇദ്ഗാമും ബിഹുന്ന എന്ന് പറഞ്ഞാൽ ഇദ്ഗാം എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക ഒരു അക്ഷരത്തെ അടുത്ത അക്ഷരത്തിലേക്ക് കൂട്ടി യോജിപ്പിക്കുക എന്നിട്ട് ഒറ്റ അക്ഷരമാക്കും ബിഹുന്ന എന്ന് പറഞ്ഞാൽ മണിക്കണം അവിടെ മണിക്കൽ നിർബന്ധമാണ് ഉദാഹരണം ഇത്ഗാമും ബിഹുന്നയുടെ അക്ഷരം നാലെണ്ണമാണ് നൂന് വാവ് മീമ് അതിന് പിന്നെ സിമ്പിളായിട്ട് പറയാൻ നൗമി എന്ന് പറയും നൗ മീ നൗ എന്ന് പറഞ്ഞാൽ നൂന് വാവ് പിന്നെ എന്ന് പറഞ്ഞാൽ മീ മീമ് ഈ നാലക്ഷരമാണ് ഇത് പഠിച്ചു വയ്ക്കണം നേരത്തെ പറഞ്ഞ ആറ് അക്ഷരവും ഇപ്പോൾ പറഞ്ഞ നാലക്ഷരം ടോട്ടൽ പത്തക്ഷരമായി അറബിലാകെ ഇരുപത്തെട്ടക്ഷരമാണുള്ളത് അതിൽ ഇനി പറയാനുള്ളത് ബാക്കി അഞ്ചക്ഷരം മാത്രമേ പഠിക്കാനുള്ളൂ ബാക്കി പഠിക്കേണ്ട ആവശ്യമില്ല നമുക്ക് മനസ്സിലാവും അത് അടുത്ത ക്ലാസ്സിൽ അത് പറയും ഇപ്പോൾ ഇവിടെ ഇതാവും എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ് എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക പിന്നെ ബി എന്ന് പറഞ്ഞാൽ മണിക്ക അപ്പം മണിക്കനോട് കൂടെ കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണ് ഉദാഹരണം സുക്കൂനുള്ള നൂലിൻ്റെ ശേഷം നൂന് വന്നതിന് ഉദാഹരണം മിന്നു ജി ഇവിടെ സുക്കൂനുള്ള മിൻ എന്ന് മിൻ എന്ന് പറഞ്ഞില്ല മിൻ ഞത്തി എന്ന് പറഞ്ഞില്ല ആ മിന്നി ഇവിടെ ഒറ്റ ആദ്യത്തെ നൂനിനെ രണ്ടാമത്തെ നൂനിലേക്ക് കൂട്ടി യോജിപ്പിച്ചു എന്നിട്ട് എന്ത് ചെയ്തോ അവിടെ ശെദ്ധ കൊടുത്തിട്ട് പറഞ്ഞു മിന്നി അപ്പൊ ഒരക്ഷരത്തെ മറ്റൊരക്ഷരത്തിലേക്ക് കൂട്ടി യോജിപ്പിക്കുമ്പോ അതിന് ശെദ്ധ വരും കട്ടി കട്ടികൂടും അപ്പൊ എന്തെയ്യും ഒരക്ഷരം രണ്ടക്ഷരം പിന്നെ കൂടിയാൽ എന്തെയ്യും അവിടെ എന്തെങ്കിലും ശെദ് വരും അപ്പൊ മിന്നി മിന്നി ഇപ്പെന്തായി കൂട്ടി യോജിപ്പിച്ചു ഇനി അവിടെ ഉന്നത്തും കൂടി വരണം മണിക്കലും വരണം എങ്ങനെ മണിക്കാം തരിമൂക്കിലേക്കാണ് പോകണം ഇത് സുക്കൂനുള്ള നൂലിൻ്റെ ശേഷം നൂന് വന്നപ്പം ആ നൂനിനെ ഫസ്റ്റ് ആദ്യത്തെ നൂനിനെ രണ്ടാമത്തെ നൂനിലേക്ക് കൂട്ടി കൂട്ടിയോജിപ്പിച്ചു എന്നിട്ട് മണിച്ചു ഇതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചത് ഇതേ ഇത് തന്നെ അടുത്തതും ഇവിടെന്താ എന്ന് പറയാതെ മയ്യ ഇപ്പ എന്താ ഈ ഇതാമ ചെയ്തു ഇനി അട എന്ന കൂടി വരാം മൈ യല്ലേ അടുത്തത് നേരത്തെ ഉള്ളത് നൂനാണ് അപ്പൊ ഒന്നും കൂടി മണിക്കണം ഇവിടെ യാ ആയതുകൊണ്ട് മണിക്കണം നൂനിന്റെ അത്ര മണിക്കേണ്ട ആവശ്യം വരുന്നില്ല അടുത്തത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു ശബ്ദുള്ള നൂനാകട്ടെ ശബ്ദുള്ള മീമായാലും രണ്ടും മണിക്കണെന്ന് പറഞ്ഞിരുന്നു ഇവിടെ ഇപ്പോൾ എന്തുണ്ട് പിന്നെ സുക്കൂളിനായ നൂനിൻ്റെ ശേഷം മീമാ വന്നത് അപ്പോൾ ഒന്നുകൂടി ഇത്ഹാബും ബഹുന്നയാണ് അവിടെ വരുന്നത് മീം മസദ് മിൻ മസദ് എന്ന് പറയാതെ മിൻ മസദ് എന്ന് പറഞ്ഞാൽതായി അവിടെ നൂന് വെളി പോയ അപ്പോൾ ഇൽഹാറിലേക്ക് പോയി ഇൽഹാറാകാൻ പാടില്ല കാരണം ഈ നൂനിൻ്റെ ശേഷമുള്ള അക്ഷരം മീമാണ് നൗമീ എന്ന നൂന് വാവ് മീമ് ഏതെങ്കിലും ഒരു അക്ഷരം തെന്വീനിന്റെ ശേഷമോ സുക്കൂനുള്ള നൂനിന്റെ ശേഷമോ ഇപ്പം പറയുന്ന ഉദാഹരണങ്ങളൊക്കെ സുക്കൂനുള്ള നൂനിന്റെ ശേഷമുള്ള ഉദാഹരണങ്ങളാണ് ഇനി തെൻവീൻ്റെ ശേഷം വന്നാലും ഇതേപോലെ തന്നെ പറയേണ്ടത് ഇവിടെ മിം മസത് മിം സുക്കൂനുള്ള നൂനിനെ മീമിലേക്ക് കൂട്ടി കൂട്ടിയോജിപ്പിച്ചു ഇതാമ് ചെയ്തു എന്നിട്ട് മണി മണിച്ചു അപ്പം എന്തായി മിം മീം അടുത്തായി പറഞ്ഞത് ഫൽ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം യാ വന്നു അല്ലേ അപ്പം ചെയ്യണം ഈ നൂനിനെ യായിലേക്ക് ഇതാമ ചെയ്തു പിന്നെ മടിക്കുകയും ചെയ്തു അപ്പോൾ ഫമയ്യാമൽ നേരത്തെ രണ്ടാമത്തെ ഉദാഹരണം പറഞ്ഞ് മയ്യാ മയ്യേ അവിടെ ഇങ്ങനെ പിന്നെ അവിടെ പിന്നെ വാവിന് ഉദാഹരണം പറയേണ്ടി വരുന്നത് അപ്പോൾ എന്താണ് വാവിൻ്റെ ഉദാഹരണം മ്യൂ വലിയ സീർ അവിടെ ഇങ്ങനെ സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം വാവ് വന്നു അപ്പോൾ എന്ത് ചെയ്യണം ഈ നൂനിനെ വാവിലേക്ക് ഇതാ ചെയ്യണം പിന്നെ ഉന്നത്തും വേണം മണിക്കോയും ചെയ്യണം അവിടെ ഉദാഹരണം രണ്ടുദാഹരണം പറയുന്ന അതും അങ്ങനെ തന്നെ ഒന്ന് സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം വാകുന്നു അടുത്ത് വലിയ അവിടെ എന്താണ് തെന്വീൻ്റെ ശേഷം വന്നു എന്നുള്ളതാണ് സുക്കൂനുള്ള നൂനായാലും തെന്വീനായാലും രണ്ടും ഒരേപോലെ തന്നെ നിയമം വരിക അവിടെ നീണം ഇതാമും ചെയ്യണം ഉന്നത്തും ചെയ്യണം മനസ്സിലായില്ലേ ഇതാണ് ഇന്ന് പറയുന്നത് ടോട്ടലി ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ സുക്കൂനുള്ള അല്ല ശെള്ള നൂനും മീമും അതേപോലെ തന്നെ മദ്ദും ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു ഇനി സുക്കൂനുള്ള നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷം ഇത്ഹാറിൻ്റെ അക്ഷരമായ ഹംസ ഹംസെയിന് എന്നീ അക്ഷരങ്ങൾ വന്നാൽ സുക്കൂനുള്ള നൂന് ആ തെ അല്ലെങ്കിൽ തെൻവീന് അതിൻ്റെ ശേഷമുള്ള ഈ ആറ് അക്ഷരം വന്നാൽ ആ തെൻവീനിനെയോ അല്ലെങ്കിൽ നൂനിനെയോ അവിടെ വെളിവാക്കി വ്യക്തമാക്കി പറയണം എന്നാണ് പറഞ്ഞത് ഇനി അടുത്തത് ഇത്ഹാമും ബിഹുന്നയിൽ പറഞ്ഞത് നൗമി എന്നുള്ള അക്ഷരമാണ് സുക്കൂനുള്ള നൂനിൻ്റെയോ തെൻവീനിൻ്റെയോ ശേഷമുള്ള ഈ നാലക്ഷരത്തിൽ ഏതെങ്കിലും ഒരു അക്ഷരം വന്നാൽ അവിടെ എന്ത് ചെയ്യണം അവിടെ ഇതാമും ചെയ്യണം കൂട്ടി യോജിപ്പിക്കണം അതിൻ്റെ പുറമെ ഒന്നത്ത് മണിക്കൂയും ചെയ്യണം ഇതാണ് ഇപ്പൊ പറഞ്ഞത് ഇതെന്ത് ചെയ്യാ ഓരോ പിന്നെ ഓരോ ഏതെങ്കിലും ഒരു പേജ് എടുത്ത് നോക്കുക ഒന്ന് അതേപോലെ ഒന്ന് എന്ത് ചെയ്യുക ഒന്ന് ഓതി നോക്കുക ഏതെങ്കിലും ഒന്ന് ഇങ്ങനെ ഉദാഹരണം പറയുമ്പോൾ അത് ഇന്നപ്പോൾ പഠിച്ച ഉദാഹരണമാണോ എന്ന് നോക്കുക ഇൻഷാ എന്നിട്ട് എന്ത് ചെയ്യുക അത് നല്ല രൂപത്തിൽ നിന്ന് തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കുക ഇൻഷാ ഇൻഷാല്ല അള്ളാഹു താല തോഫീക്ക് നൽകട്ടെ അപ്പോൾ ഇൽഹാർ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും ഇത്ഹാമും എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും ഇനി പറയുന്ന രണ്ട് കാര്യങ്ങളും മൂന്ന് കാര്യങ്ങളും കൂടിയും അതുകൂടി ഒന്ന് മനസ്സിലാക്കിയാൽ വളരെ പിന്നെ നല്ല രൂപത്തിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് പാരായണം ചെയ്യാൻ സാധിക്കും അള്ളാഹുതാല തോഫി ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാല്ല ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ് നമ്മൾ നമ്മുടെ കൂട്ടുകാരിലേക്കൊക്കെ ഇത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക ഇന്ന് പറഞ്ഞ നിയമങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകണം ഇഷാ ഞാൻ നേരത്തെ ഓതിയ അഞ്ചായത്ത് ആ ആയത്തിൽ ശ്രദ്ധിക്കുക ഇഷാ ബാക്കി കാര്യങ്ങളൊക്കെ നാളെ പറയാം ആ ആയത്തുകളിൽ ഇന്ന് പറഞ്ഞ ഇൽഹാറുണ്ടോ അതേപോലെ തന്നെ ഇത്ഹാമം ബിഗുന്നയുണ്ടോ ഇത് രണ്ടും ഒന്ന് പരിശോധിക്കുക ഏതൊക്കെയുള്ളത് എന്നുള്ളത് എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പഠിച്ചതുപോലെ ഇൻഷാല്ല എല്ലാവരും ഒന്ന് ഒന്ന് ഓതി നോക്കുക